എറണാകുളം റവന്യൂ ജില്ലാ കായികമേളയിൽ വ്യക്തിഗത ചാമ്പ്യനായ മുഹമ്മദ് അലി ജൗഹറിന് ഗ്രൗണ്ടിൽ തന്നെ നൽകിയ നാടിന്റെ അനുമോദനം ശ്രദ്ധേയമായി. പല്ലാരിമംഗലത്തെ വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ മുഹമ്മദ് അലി ജൗഹറിന് മെമ്മന്റോ നൽകിയാണ് ആദരിച്ചത്. കോതമംഗലത്ത് സമാപിച്ച എറണാകുളം റവന്യൂ ജില്ലാ കായികമേളയിൽ വേഗതാരവും സീനിയർ വിഭാഗം ആൺകുട്ടികളിലെ വ്യക്തിഗത ചാമ്പ്യനുമാണ് മുഹമ്മദ് അലി ജൗഹർ. ജൗഹറിന്റെ ഗ്രാമമായ പല്ലാരിമംഗലത്തെ വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിലാണ് മൊമന്റോ നൽകി ആദരിച്ചത്. കോതമംഗലം എം എ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മാർബേസിൽ സ്കൂൾ കോച്ച് ഷിബി മാത്യു മൊമെന്റോ നൽകി. ചടങ്ങിൽ principal father P O Paulose, head mistress Bindu Varghese, manager Babu Kaippallil, അധ്യാപകരായ ശിഖ പോൾ, അനിത ജേക്കബ്, സിജി സ്കറിയ, സി എ സോണി, ലിൻസി ജോസ്, നിയാസ് മൈദീൻ കിഴക്കേൽ, കെ ജെ യു മുൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, വായനശാല പ്രസിഡന്റ് കെ എ യൂസഫ് പല്ലാരിമംഗലം തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നിവിടെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള സ്പോർട്സിൽ നല്ല പ്രാവീണ്യം കൊടുത്ത് മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ബഹുദൂരം നമ്മൾ ഈ കോതമംഗലം ഉപജില്ലയിലും അതുപോലെ തന്നെ റവന്യൂ ജില്ലയിലും ആ, ഒരു നൂറിന് മുകളിൽ പോയിന്റോട് കൂടി കൂടുതൽ മേടിച്ചുകൊണ്ട് ഞങ്ങൾ വിന്നറായത്.
പല്ലാരിമംഗലം കിഴക്കേൽ വീട്ടിൽ നിയാസിന്റെയും നിസാമോളുടെയും മകനാണ് മുഹമ്മദ് അലി ജൗഹർ. News desk, K C V news.